നമ്മുടെ ലാലേട്ടൻ, ഇത് ചേട്ടനാണല്ലേ?
ഞങ്ങളൊക്കെ 60-കാരാണ്. ഞാനും മോഹൻലാലും ഒക്കെ 1960 ഉള്ളവരാണ്.
ആ,
അപ്പോൾ
ലാലേട്ടൻ ചോദിക്കേ, എന്തിനാടേ എന്റെ ഏജ് പറയാൻ പോയത്? ആണാ?
നമ്മളൊക്കെ പിന്നെ ഇവിടെ കാര്യം.
അയ്യോ, വേണ്ട. പക്ഷെ ലാലേട്ടനെ ഇപ്പൊ കണ്ടാലും സുന്ദരന.
അത്
ചേട്ടനും സുന്ദരൻ തന്നെ, കുഴപ്പമൊന്നുമില്ല.
മോഹൻലാലും ഞങ്ങളൊക്കെ ഇതിനകത്ത് തന്നെയാണ് പരിശീലനം ചെയ്യുന്നത്. പക്ഷേ മോഹൻലാലിൻ്റെ പ്രത്യേകത വെച്ചാൽ ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ തൻ്റെ എതിരാളികളെ അടിച്ച് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. പുള്ളിയോടെ ഇരുന്നാൽ സമയം പോകുന്ന അറിയില്ല, ഭയങ്കര തമാശക്കാരനാണ്.
ഈ ലാലേട്ടനുമായിട്ടുള്ളൊരു അടുപ്പം എന്താ?
മോഹൻലാലും ഞാനും കൂടെ MG കോളേജിൽ ഒരുമിച്ച് പഠിച്ചാണ്. മോഹൻലാൽ ഇവിടെ റെസ്ലിങ്ങിന് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നതും മത്സരങ്ങളിൽ പോകുന്നതും ഒരുമിച്ച് തന്നെയായിരുന്നു. മോഹൻലാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു, യൂണിവേഴ്സിറ്റി ചാമ്പ്യനായിരുന്നു. എന്നോടൊപ്പം ഞാനും സ്റ്റേറ്റ് ചാമ്പ്യനും യൂണിവേഴ്സിറ്റി ചാമ്പ്യനൊക്കെ ആയിരുന്നു. ഞാൻ ഫ്ലൈ വെയ്റ്റ് എന്ന് പറയും, mohanlal മിഡിൽ വെയ്റ്റാണ്, 80 കിലോസിൻ്റെ. അദ്ദേഹത്തിൻ്റെ ഈ അന്ന് 3 മിനിറ്റിൻ്റെ 3 റൗണ്ടായിരുന്നുണ്ടായിരുന്നു. അത് 9 മിനിറ്റ് ഗുസ്തി പിടിക്കണം. പക്ഷേ മോഹൻലാലിൻ്റെ പ്രത്യേകത വെച്ചാൽ ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ തൻ്റെ എതിരാളികളെ അടിച്ച് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്. ഏറ്റവും സ്പീഡിൽ തൻ്റെ എതിരാളികളെ മലർത്തിയടിച്ച് ജയിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. 9 മിനിറ്റ് ഒരിക്കലും പിടിച്ചായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനെ കൃത്യമായിട്ട് പരിശീലനം നേടി നല്ല ഗുസ്തി മത്സരത്തിൽ വിജയിച്ച ഒരാളാണ് മോഹൻലാൽ. ഞങ്ങൾ MG കോളേജ് ഒരുമിച്ച് പഠിച്ചു.
അന്ന് പ്രാക്ടീസ് ചേട്ടനുമായിട്ട് ഇവിടെ തന്നെ gymkhana.
അതെ അതെ, ഇവിടെ തന്നെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. മോഹൻലാൽ കൂടുതലും എൻ്റെ കൂടെ തന്നെയായിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഫ്ലൈ വെയ്റ്റാണ്, mohanlal 80 ആണെങ്കിലും ഇവിടെ സീനിയേഴ്സൊക്കെ ഞങ്ങളെ വഴക്ക് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെന്നുള്ള രീതിയിൽ ചെയ്തിരുന്നെങ്കിലും ബോഡി വെയ്റ്റ് ശരിയല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ വെയ്റ്റ് കുറവാണ്, അദ്ദേഹത്തിൻ്റെ വെയ്റ്റ്. എന്നാലും ഞങ്ങൾ തന്നെയായിരുന്നു കൂടുതൽ സമയം പരിശീലനം ചെയ്തുകൊണ്ടിരുന്നത്. ഗുസ്തി മത്സരത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പുള്ളിയോടെ ഇരുന്നാൽ സമയം പോകുന്ന അറിയില്ല, ഭയങ്കര തമാശക്കാരനാണ്. കൂടെ ഇരുന്നാൽ സമയം പോകുന്ന അറിയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഞങ്ങൾ മത്സരത്തിന് പോയപ്പോൾ, ഉദാഹരണ ഒരു മത്സരത്തിന് കണ്ണൂരിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെളിയിൽ, ഹോട്ടലിന് വെളിയിലിരിക്കുകയായിരുന്നു.
അപ്പോൾ ഈ വയസ്സായ ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ഇദ്ദേഹം ചാടി കഴിച്ച് വളരെ ബഹുമാനത്തോടെ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഞങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ആ വയസ്സായ ആൾക്കാർ ഞങ്ങളെ ഒരുമാതിരി ദേഷ്യത്തിൽ നോക്കുകയും അദ്ദേഹത്തെ വളരെ നല്ല മോൻ എന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള കുസൃതികളൊക്കെ ഒരുപാട് ഉള്ള കൂട്ടത്തിലായിരുന്നു.
ലാലേട്ടൻ അന്ന് മുതലേ സിനിമയിലോട്ടൊരു ആഗ്രഹമുണ്ടായിരുന്നു, അത് ഷെയർ ചെയ്തിട്ടുണ്ട്,
അന്നേ സിനിമയിൽ ഭയങ്കര താല്പര്യമുള്ളതായിരുന്നു. ഈ
അഭിനയിക്കണം എന്നുള്ളൊരു.
അഭിനയിക്കുന്ന താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പോകുന്ന സമയത്ത് തലേദിവസം ആണ് ഈ ഞങ്ങൾ രണ്ടും കൂടെ ഞങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ വീട്ടിൽ ചെന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ്, പുള്ളി ലാല് 2 ദിവസം കോളേജ് വരാത്ത കാരണം അതിൻ്റെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനും ലാലും കൂടെ കൈതമുക്കിലായിരുന്നു പ്രിൻസിപ്പളിൻ്റെ വീട്. അവിടെ ചെന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ഗോവിന്ദൻസ് ഹോസ്പിറ്റലിൽ ലാലിൻ്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ എന്തോ ശശി എന്നാണ് പുള്ളിയുടെ പേര്, ഈ തിരുനോട്ടത്തിൻ്റെ അവിടെ കിടക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ പോയി പുള്ളിയെ കാണണമായിരുന്നു. അപ്പോൾ ഈ കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് mohanlal ആ തിരുനോട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു സമയം.
ഒരു വൈറലായ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നത്.
അത് ഉണ്ട്. അത് നമ്മുടെ ഇവിടുന്ന് വീരകേരളയിൽ നിന്ന് ഇറങ്ങി ജില്ലാ ടീം, ജില്ലാ മത്സരത്തിൽ നിന്ന് ഇറങ്ങിയ ടീം വിജയിച്ച ടീമാണ്. സ്റ്റേറ്റ് ടീമിൽ സ്റ്റേറ്റ് പങ്കെടുക്കാനുള്ള ജില്ലാ ടീം വിജയിച്ച ഗ്രൂപ്പ് ഫോട്ടോയാണ് അവിടെ കാണുന്നത്. അതിൽ mohanlal ജൂനിയറിലും സീനിയറിലും ഇറങ്ങി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. എനിക്കും അതുപോലെ ജൂനിയർ സീനിയറിലും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കണ്ണൂരായിരുന്നു. ആ ഫോട്ടോയാണ് ഇപ്പോൾ മിക്കവാറും എല്ലാത്തിലും ഈ മോഹൻലാലിൻ്റെ സിനിമകളിലും പരസ്യങ്ങളിലും ഒക്കെ വരുന്ന ഫോട്ടോ അതാണ്.
അപ്പോൾ ആ വൈറൽ ഫോട്ടോയുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ നമ്മുടെ ലാലേട്ടൻ, ഇത് ചേട്ടനാണല്ലേ? ഇത് ചേട്ടനാണ്. ഇതാണ് നമ്മുടെ ലാലേട്ടൻ. ഇത് എത്ര വയസ്സ് കാണും എന്നാ?
ഇത് ഞങ്ങൾക്ക് 19 വയസ്സായ സമയത്തുള്ളതാണ്.
19 വയസ്സേ ഉള്ളൂ.
19 വയസ്സ് 1979 ഫോട്ടോയാണത്.
അയ്യോ, ആഹാ, 1971.
അപ്പോൾ 79.
അന്നൊന്നും ഞാൻ ജനിച്ചിട്ടേ ഇല്ല.
ഞങ്ങളൊക്കെ 60കാരാണ്. ഞാനും മോഹൻലാലൊക്കെ 1960 ഉള്ളവരാണ്.
ആ,
അപ്പോൾ
ലാലേട്ടൻ ചോദിക്കേ, എന്തിനാടേ എൻ്റെ ഏജ് പറയാൻ പോയത്? പക്ഷെ ലാലേട്ടനെ ഇപ്പൊ കണ്ടാലും സുന്ദരന, ചേട്ടനും സുന്ദരൻ തന്നെ, കുഴപ്പമൊന്നുമില്ല.
അത്
കൂടെ നീടി ഇട്ടണ്ട. റെസ്ലിംഗ് ഒക്കെ നടത്തിയുന്ന ഈ ഒരു ഹോളിലാണോ?
അതെ, ഈ റെസ്ലിംഗ് ഹാളായിരുന്നു പണ്ട്. ഇതിനകത്ത് വെച്ചാണ് റെസ്ലിങ്ങിൻ്റെ പരിശീലനം ചെയ്തുകൊണ്ടിരുന്നത്. മോഹൻലാലും ഞങ്ങളുമൊക്കെ ഇതിനകത്ത് തന്നെയാണ് പരിശീലനം ചെയ്യുന്നത്. ഇപ്പോഴാണ് അത് റെസ്ലിംഗ് പുറത്തോട്ട് മാറ്റിയത്.